അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ എന്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് എഴുപത് രൂപ.
Hi all, welcome back to my channel. Shajitha Shaji മാത്രമല്ലല്ലോ വൈറ്റനിങ് ക്രീമിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ എന്താ ഷാജിദ ഷാജി ചെയ്യുമ്പോൾ മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്? അവരും ജീവിച്ചു പോക്കോട്ടെ, അഞ്ച് മക്കളെ നോക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതിന് മുന്നോടിയായിട്ട് ഞാൻ തന്നെ ഈ ഡയലോഗ് അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു. ഷാജിദ ഷാജി അല്ല, വേറെ ആര് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതുപോലുള്ള വൈറ്റനിങ് ക്രീംസും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെയായിട്ട് റിയാക്ഷൻ വീഡിയോയുമായിട്ട് ആളുകൾ രംഗത്ത് വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരാളെ മാത്രമായിട്ട് ബാധിക്കുന്ന പ്രശ്നമല്ല ഈ കാര്യം. ഇപ്പോൾ ഷാജിദ ഷാജി എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബറാണ്. അവർക്ക് നന്നായിട്ട് തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു ഇൻഫ്ലുവൻസിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവർ പറയുന്ന കാര്യങ്ങൾ ചില ആളുകളെങ്കിലും വിശ്വസിച്ചിട്ട് ഇവർ ഈ ക്രീംസും കാര്യങ്ങളൊക്കെ വാങ്ങാനും, ഇത് മാത്രമല്ല അവർ പുരട്ടി കാണിക്കുന്ന രീതി അതെങ്ങനെ യൂസ് ആക്കണ്ടേന്ന് പോലും അറിയാത്ത ആളുകൾ അവരോട് ചോദിക്കുമ്പോൾ അവരത് പുരട്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നു. ഇന്നലെ വരെ അവർ ക്രീമിൻ്റെയൊക്കെ ഡെമോൺസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവരുടെ ചാനലിൽ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ ഇതുപോലെ തന്നെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടും ആളുകൾ വരും. കാരണം വെച്ചാൽ അവർ ആ പുരട്ടുന്ന രീതി തന്നെ കണ്ടതിൽ തന്നെ മനസ്സിലാവും ഇവർക്ക് ശരിക്കും ഈ ക്രീമിന്റെ കാര്യം ഒന്നും തന്നെ ഇവർക്ക് അറിയില്ല എന്നുള്ളത്. പിന്നെ ഇവരുടെ ഒരു ക്യാരക്ടർ ബേസ് നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല ഷൗട്ടിങ് തന്നെയായിരിക്കും. അപ്പൊ ഇവർക്ക് ആരുടെ സംസാരവും അല്ലെങ്കിൽ ആരുടെ വാക്കുകളും ഒന്നും ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളത് ഇവരുടെ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ഇത് വാങ്ങിക്കുന്ന ആളുടെ ലൈഫ് സുരക്ഷിതമായിട്ട് നോക്കേണ്ട കടമ അത് വാങ്ങിക്കുന്നവർക്ക് തന്നെയുണ്ട്. ഇതുപോലെ ക്രീംസ് വാങ്ങിച്ചിട്ട് യൂസ് ആക്കുന്നവർക്ക് തന്നെയുണ്ട്. നമുക്ക് എന്തായാലും ഇതിനെക്കുറിച്ച് ഷാജിദ തന്നെ പറയുന്ന വീഡിയോയിൽ അത് യൂസ് ചെയ്യുന്ന വിധവും അതുപോലെ തന്നെ ഇത് യൂസ് ആക്കിയ കിഡ്നി അടിച്ചു പോകുന്നുള്ള കാര്യം അതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ വൈറ്റനിങ് ക്രീംസിന്റെ യൂസേജ് കൊണ്ട് കിഡ്നി അടിച്ചു പോക്കാണെന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞിട്ട് അതിനെ കളിയാക്കി കൊണ്ടുവന്ന് ഇവർ പറയും. നമുക്ക് എന്തായാലും അതൊന്നും കണ്ടിട്ട് അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
മോക്സി നൈറ്റ് വൈറ്റനിങ് ക്രീം. അപ്പൊ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പൊ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
തൻ്റെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റുമോ, എന്തൊക്കെ ഡയലോഗ്സ് അടിക്കാൻ വേണ്ടി പറ്റുമോ, അതൊക്കെ ആളുകൾ ചെയ്യുമല്ലേ. അതിപ്പോൾ ഉള്ളതായാലും ഇല്ലാത്തതായി കഴിഞ്ഞാലും. അപ്പോൾ അതുപോലെ തന്നെ ഷാജിദയും നല്ല ഡയലോഗ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകളെ തേടിയിട്ട് പല കമ്പനീസിൻ്റെ ആളുകളും വരും അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്ക് ഇവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ ഇവർക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്രയും ആളുകൾ ഇവരുടെ വീഡിയോസ് കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
എത്ര ലേഡീസ് ഉണ്ട്. അപ്പോൾ ആ സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ലേഡീസാണ് വാങ്ങിക്കുക. അപ്പോൾ ലേഡീസിനെ തേടി തന്നെ ഇതുപോലുള്ള ആൾക്കാർ വരിക. അപ്പോൾ അവരോട് രണ്ട് സംസാരിച്ച് അവർക്ക് ഇത്ര പൈസ നമ്മൾ തരാൻ കമ്മീഷൻ എന്ന് പറഞ്ഞൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ പോലുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അത് വിശ്വസിക്കും. അത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പനീസിൻ്റെ ആൾക്കാർ എന്ത് ചെയ്യും? നല്ല ഡയലോഗ്സും കാര്യങ്ങളും കൊണ്ട് വരും. ഇവർ പറയുന്ന ഡയലോഗ്സ് അല്ല, ഇതിനേക്കാൾ നല്ല ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെ അടുത്ത് പോകും. ഇവരത് വിശ്വസിച്ച് എന്ത് ചെയ്യും? ഇതേപോലെ തന്നെ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് നമ്മളത് വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കാൻ നിൽക്കുന്നവരോടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ തിരിച്ചറിയാതെ ഷാജിദയെ പോലുള്ള ആൾക്കാർ അവരുടെ കെണിയിലേക്ക് അങ്ങ് പോയിട്ട് വീഴും. പിന്നെ ഇവരെ വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യും? ബാക്കിയുള്ള ആളുകളും അതേപോലെ അങ്ങ് വീഴും. വീഴുന്നത് സ്വന്തം ലൈഫും കൂടി ഇല്ലാതാക്കിയിട്ടാണെന്നുണ്ടെങ്കിലോ? അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ആവാത്തത്. നമുക്കെന്നാൽ ഷാജിദ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം. അതിനുശേഷം ഒരു ഡോക്ടർ പറയുന്നതിനെക്കുറിച്ച് അതൊന്ന് ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനി പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് തേച്ചിട്ട് കിടന്ന്. ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്ത ആണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ള, അതും കൂടി അടിച്ചു പോട്ടെ, പിന്നല്ല ഇല്ലേ? ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോവും. അടിച്ചു പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി.
എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ഡയലോഗല്ലേ ഈ പറഞ്ഞേക്കുന്നത്. കിഡ്നി അടിച്ചു പോകുമെന്നൊരാൾ, അത് നോർമലായിട്ടുള്ള അറിവാണ്. ഇതുപോലെ വൈറ്റനിങ് ക്രീംസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകുമെന്നുള്ളത്. അപ്പോൾ അത് അറിയുന്നതുകൊണ്ട് ഒരാൾ വന്നിട്ട് ലൈവിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരോട് പറഞ്ഞേക്കുന്ന ഡയലോഗാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അറിയുന്ന ആളോട് നമ്മൾ ഇതുപോലുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ പറയുന്ന ഡയലോഗ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഊഹിക്കാമല്ലോ. ഇപ്പോൾ ഒരാൾ കമൻറ്റ് ബോക്സിൽ, അവരുടെ കമൻറ്റ് ബോക്സ് വന്നിട്ട് തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ കമൻറ്റും കൂടെ ഒന്ന് വായിച്ചു തരാം. ഇവരുടെ ക്രീം പുരട്ടി മുഖത്ത് ആകെ കറുത്ത പാട് വന്നു, കാര്യം പറഞ്ഞപ്പോൾ തെറിയാണ് വിളിച്ചതെന്നുള്ളത്. അത് നമുക്ക് എന്തായാലും വിശ്വസിക്കാൻ വേണ്ടി പറ്റും. കാരണം സ്വന്തം ഉമ്മയെക്കുറിച്ച് വരെ മോശം പറഞ്ഞ ആളാണ്. അപ്പോൾ ആരെങ്കിലും ഒരാളെന്തെങ്കിലും മോശം പ്രവൃത്തി ഇവരെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവർ വിൽക്കുന്ന ഡ്രസ്സായാലും ഇനി ഇവരുടെ ക്രീമായാലും അതിനെക്കുറിച്ച് മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞു വന്നാൽ തെറി തന്നെയാണ് കിട്ടുക. അത് അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് അങ്ങനെ പോവുകയുള്ളൂ. പക്ഷെ ഇത് വാങ്ങിക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. കാരണം ഇതിനെക്കുറിച്ച് തന്നെ ഒരു ഡോക്ടർ കറക്റ്റായിട്ട് പറഞ്ഞിരുന്നത് എങ്ങനെയാണ് കിഡ്നി അടിച്ചു പോകുന്നതെന്നുള്ളത് നമുക്ക് അതൊന്നും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury mercury arsenic, cadmium, nickel, hydroquinones അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഏത്? ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ്, നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് വരുന്ന ചില ക്രീമിനകത്ത് വരുന്ന ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആയുർവേദിക്കാന്ന് പറയുന്നു, ഇതിന് പേര് പോലുമില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഈ മെർക്കുറി, ഹൈഡ്രോക്വിനോൺസ് അല്ലെ നിക്കൽ, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിഡ്നിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പൊ മെർക്കുറിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറക്കുക, കറുപ്പ് വ്യാപിക്കുന്നത് നമ്മുടെ ശരീരം എല്ലാവർക്കും അറിയാം, മെലാനിന്റെ പ്രൊഡക്ഷനാണ്. അപ്പൊ ഈ മെലാനിൻ ഉണ്ടാക്കുന്നതിൽ തൈറോസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ നിന്നും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോ അപ്പോൾ ഈ എൽ തൈറോസിൽ നിന്നും ഈ മെലാനിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു എൻസൈം വേണം, എൽ തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ. ഈ എൻസൈമിനെ ഇല്ലാതാക്കുക, ഇൻഹിബിറ്റ് ചെയ്യുക. അപ്പൊ എന്താ പറ്റുന്നത്? മെലാനിൻ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ ഇത് ലോങ് ടേം എഫക്റ്റ് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളുടെ കിഡ്നിയുടെ ഗ്ലോമറുലസിനെ, അതായത് അരിപ്പയെ ബാധിക്കും, അത് ദോഷകരമായിട്ട് ബാധിക്കും. നെഫ്രോട്ടിക് സിൻഡ്രം ഉണ്ടാവും, നമ്മളൊരു കിഡ്നി പേഷ്യന്റായി മാറും. അതുപോലെ തന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കും. ലോങ് ടേം യൂസും കൊണ്ട് നമുക്ക് ചിലപ്പം ഓർമ്മക്കുറവ്, വിറയല്, ഹൈപ്പോ ഡൈനേമിയ എന്ന് പറഞ്ഞാല് നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകള്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇപ്പൊ ഈ shajitha shaji എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല.
ഇപ്പോൾ ഡോക്ടർ കറക്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് കിഡ്നി അടിച്ച് പോകുന്നെന്നുള്ളത് പറയുന്നത്. ഇപ്പൊ ഇത് ഷാജിദക്ക് അറിയില്ലായിരിക്കും, അതുകൊണ്ട് തന്നെയാണ് കിഡ്നി അടിച്ച് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള ആ ഒരു ഡയലോഗും കൂടി കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും ഇവർക്ക് വേണ്ടത് ഇവരുടെ ആ ഒരു പ്രൊഡക്റ്റ് വിറ്റയക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇത് പലയിടങ്ങളിലും നടക്കുന്നുണ്ട്, ഇതുപോലുള്ള പ്രോഡക്റ്റ് പല ആളുകളും സെയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നു. ഇതിനു മുന്നേ തന്നെ ഫേസ് ക്രീംസ് ഒരുപാട് ആളുകൾ പ്രൊമോട്ട് ചെയ്തിട്ട്, വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് അവർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. അവരുടെ പേരിലൊക്കെ പരാതിയും കാര്യങ്ങളൊക്കെ പോയിട്ട് അതിന്റെ പിറകിലൊക്കെ നടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ത്യയിൽ വിറ്റയക്കാൻ വേണ്ടിയിട്ട് അതിന് ലൈസൻസ് എടുക്കണ്ടേ? ഇത് നമ്മൾ ലീഗലി നോക്കുകയാണെങ്കിൽ സി ഡി എസ് ഒയുടെ സർട്ടിഫിക്കേഷൻ വേണം. സി ഡി എസ് ഒ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ, അതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി വേണം. അപ്പൊ അവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ വിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി.
ഇവർ ആർക്കെങ്കിലും ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ ഇന്ത്യയിൽ വൈറ്റനിങ് ക്രീം യൂസ് ആക്കുന്നതിന് വേണ്ടിയിട്ട്? അപ്പൊ അങ്ങനെ അടിച്ച് നോക്കുമ്പോൾ നേരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നോ ഗവൺമെന്റ് അപ്രൂവലിനെ കാണാൻ വേണ്ടി പറ്റുകയുള്ളൂ. There is no official government list of approved whitening creams in India. അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിൽ അങ്ങനെ ഒരു വൈറ്റനിങ് ക്രീംസിന്റെ കമ്പനീസിനും ലീഗലി പെർമിഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ ഷാജി തന്നെ മുഖത്ത് പുരട്ടിയിട്ട് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു കൊടുക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ ഭയമാണുള്ളത്. കാരണം ഇത് റെഗുലറി യൂസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് ചിലപ്പോൾ ഉറക്കക്കുറവ്, നോർമലി ഉണ്ടാവുന്ന കാര്യം ഉറക്കക്കുറവ്, മറവി ഉണ്ടാവും. ഇനി കിഡ്നി ഫെയിലിയർ വന്നിട്ടുണ്ടെങ്കിൽ തീർന്ന്. ഇപ്പൊ തന്നെ തൈറോയിഡിന്റെ പ്രോബ്ലം വന്നിട്ടുണ്ട് ഷാജിദക്ക്. അപ്പൊ തൈറോയിഡിന്റെ പ്രോബ്ലം വന്നതിൽ തൈറോക്സിൻ സോഡിയം ടാബ്ലറ്റ്സ് ആയിരിക്കും ഇപ്പൊ കഴിക്കുന്നുണ്ടാവന്, അല്ലെ? അതിൽ തന്നെ തൈറോക്സിനും ഇലക്ട്രോക്സിനും പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റ്സ് ലഭ്യമാണ്. അവരും കൂടി ഒന്ന് നോക്കുക, ഇത് വിൽക്കുന്നതോട് കൂടിയിട്ട് എനിക്കും കൂടി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളത്. പണം മാത്രം പോരല്ലോ, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലല്ലേ എന്തും ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പൊ അഞ്ച് മക്കൾക്ക് ഉള്ളത് ഈ ഉമ്മയാണ്. ഇപ്പൊ ഇവര് പറഞ്ഞു മരിക്കുന്നതിനൊരു പേടിയുമില്ല എന്നുള്ളത്. ഇതൊക്കെ ഡയലോഗാ. മരണത്തെ ആർക്കെങ്കിലും പേടിയില്ലാതുണ്ടോ? ഇല്ല. പ്രത്യേകിച്ച് ഈ അഞ്ച് മക്കൾക്കുള്ള താങ്ങും തണലുമായി ഉമ്മ. അപ്പൊ ഇതുപോലൊക്കെ ക്രീമൊക്കെ മുഖത്തങ്ങ് വാരി പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ലെയർ, സ്കിന്നിന്റെ ഫസ്റ്റ് ലെയർ അതങ്ങ് നശിച്ചു പോകും. ചില ആളുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും, സൂര്യപ്രകാശം പോലും ഏൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല അങ്ങനെ ഒരു ലെയർ നശിച്ചു കഴിഞ്ഞാൽ. പിന്നീട് ഇങ്ങനെ പുരട്ടുന്നതിനനുസരിച്ചിട്ട് സ്കിൻ ഡാമേജ് ആവുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ പുരട്ടലങ്ങ് നിർത്തി കഴിഞ്ഞാലോ നന്നായിട്ടങ്ങ് ഡാർക്കാവും സ്കിന്ന്, നല്ല കറുപ്പ് വരും. ആദ്യം എങ്ങനെയാണോ ഉണ്ടായത് അതിനേക്കാൾ ഉപരി വരും കറുപ്പ്. കറുപ്പ് പോകാൻ വേണ്ടി തേച്ചതല്ലേ, അത് പിന്നീട് എട്ടിന്റെ പണിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഒന്ന് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾ പറഞ്ഞ് വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നവരുടെ കൂടി ചതിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.